നമ്മൾ ഇപ്പം ഗവേഷണ കേന്ദ്രത്തിൻ്റെ ഭാഗമാണ് നമ്മൾ എടുത്തുകൊണ്ട് പോകുന്നത്. ഏലം ഗവേഷണ കേന്ദ്രമാണ് ഇവിടെ കാണുന്ന ആ കെട്ടിടം.
നമ്മളങ്ങോട്ട് കയറി പോയിട്ടില്ല. ചൗക്കത്തോട്ടങ്ങളതൊക്കെ.
ഇത് നമ്മളിപ്പോൾ പോകുന്നത് കുമളി മൂന്നാർ റോഡാണ്. Kumily Munnar road state highway ആണ്. ഇതൊരു മാതാവിൻ്റെ പള്ളിയാണ് നമ്മൾ കാണുന്നത്.
ഐശ്വര്യപൂർണമായ മാതാവിൻ്റെ ദേവാലയമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്തോ ആഘോഷമാണെന്ന് തോന്നുന്നു ഒരുപാട്.
ഇത് നെടുംകണ്ടം പാറത്തോടാണ്. നെടുംകണ്ടം പാറത്തോട് ഉള്ള പള്ളിയാണ്. കുറച്ചങ്ങ് പോയാൽ ഒരു പ്രസക്തമായ ഒരു ശിവക്ഷേത്രമുണ്ട്. നമുക്കത് കാണാൻ കഴിയും.
മനുഷ്യരെ മാടി വിളിക്കുന്ന പോലെ അത്ര നല്ല സൗന്ദര്യമുള്ള സ്ഥലമാണ് കേട്ടോ.
ഇത് കണ്ടോ, അകലെ കണ്ടോ?
വളവുകളും തിരിവുകളും അതിനൊക്കെ തന്നെ ഒരു ഭംഗിയുണ്ട്.
ഇത് കണ്ടോ ഗെയ്സ്, ഇതാണ് ശിവക്ഷേത്രം. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ശിവക്ഷേത്രം. പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗോപുരത്തിൻ്റെ. ഇതാണ് പാറത്തോടെന്ന് പറയുന്നത് നെടുംകണ്ടം പാറത്തോടാണ്.
പാറത്തോട് ടൗണാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതൊരു ഇടുക്കിയിൽ രണ്ട് പാറത്തോടുണ്ട്.
രണ്ട് പാറത്തോടുണ്ട് ഇടുക്കിയിൽ.
അതിൽ നെടുംകണ്ടം പാറത്തോടാണിത്.
ഒന്ന് അടിമാലി പാറത്തോട്.
ഇത് ഗോപുരമാണ് കാണുന്നത്.
ഈ വഴിയാണ് നമ്മൾ നെടുങ്കണ്ടത്തേക്ക് പോകുന്നത്.
പാലമാണ്. നമ്മൾ നെടുംകണ്ടം പോകുന്ന വഴിക്ക് നല്ല ഹൈ റേഞ്ചിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കഴിഞ്ഞ് പോകുന്ന വഴിക്കുണ്ടല്ലോ, നല്ല പ്രകൃതി ഭംഗിയെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലത്തൊരു പള്ളിയുണ്ട്. അപ്പോൾ ആ സെൻറ്റ് ജൂഡ് പള്ളിയാണ്. ഇവിടെ ഒരുപാട് ആളുകളൊക്കെ വരികയും അനുഗ്രഹങ്ങളൊക്കെ വാങ്ങുകയും ചെയ്യുന്ന ഒരു പള്ളിയാണ്. ഇവിടെ എണ്ണയും മെഴുകുതിരിയൊക്കെ കൊണ്ടുപോയി എണ്ണ മെഴുകുതിരിയൊക്കെ കൊണ്ട് കത്തിച്ച് ഒരുപാട് അനുഗ്രഹങ്ങളൊക്കെ കിട്ടുമെന്ന് പറയുന്ന കേൾക്കുന്ന ഒരു പള്ളിയാണിത്. അപ്പം മിക്ക വെള്ളിയാഴ്ചകളിലും ഇവിടെ പ്രാർത്ഥനയുണ്ട്. നമ്മൾ കൈലാസപ്പാറ ആണ് ഇപ്പോൾ കണ്ട പള്ളി, കൈലാസപ്പാറയിലായിരുന്നു. ഇപ്പോൾ നമ്മൾ കൈലാസപ്പാറ വഴി ഇങ്ങനെ കടന്നു പോരുവാണ്. അപ്പം നമ്മളിനി അടുത്ത ടൗണിലേക്ക് നമ്മൾ കടന്നു പോകുന്നു. നല്ല റോഡാട്ടോ, ഇഷ്ടംപോലെ ബസ്സുകളൊക്കെ വരുന്ന, ടൂറിസ്റ്റുകൾ ഒരുപാട് പോകുന്ന പോലെ ഒന്നാന്തരം വഴിയാണിത്. ഒരു കുറ്റവും പറയാനില്ല. ഈ റോഡെ പോന്നു കഴിഞ്ഞാൽ ഒരു കുന്നും കുഴിയുണ്ടെന്നോ ഒന്നും നമുക്ക് പറയാനില്ല. ഇപ്പം നമ്മൾ കൽകൂന്തൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്, കൈലാസപ്പാറ കഴിഞ്ഞ് കൽകൂന്തൽ എന്ന് പറഞ്ഞ സ്ഥലത്തൂടെയാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു ഷോപ്പൊക്കെ കണ്ടു. നല്ല രസകരമായ സ്ഥലമാണ്. നല്ല കുന്നിൻ ചെരുവുകളും ഒക്കെയുള്ള ഒരു നല്ല സ്ഥലമാണ് കൽകൂന്തൽ. കേൾക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് ആ സ്ഥലത്തിന്റെ പേരിന്. ഇവിടെ ഒരുപാട് ആളുകളൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്.
ഇവിടം തൊട്ട് നെടുംകണ്ടം ടൗൺ തുടങ്ങുകയാണ്. നമ്മൾ നെടുങ്കണ്ടത്തേക്ക് കടന്ന് വരികയാണ്.
എത്ര സുന്ദരാന്ന് നോക്കിയേ. നമ്മൾ നെടുങ്കണ്ടം എത്തിക്കഴിഞ്ഞു.
എന്ന് വേണം പറയാൻ, നിർത്തിക്കൊണ്ടിരിക്കും.
ഒത്തിരി വ്യാപാര സ്ഥാപനങ്ങളും മലഞ്ചരക്ക് സ്ഥാപനങ്ങളുമൊക്കെയുള്ള ഒരു ഹൈറേഞ്ചിലെ പ്രധാനപ്പെട്ട പട്ടണമാണ് നെടുംകണ്ടം.
അതുകൊണ്ട് ആ കുന്നൊക്കെ നമ്മളിവിടുന്ന് കാണാം. നല്ല കുന്ന്, ഇഷ്ടംപോലെ കുന്നുകളും കുന്നുകൾ എല്ലാം ചേർന്ന നല്ല അതിമനോഹരമായ സ്ഥലം. ചില ദിവസങ്ങളിൽ ഇവിടെയൊക്കെ ഉണ്ടല്ലോ പച്ചക്കറി, ഈ നെടുങ്കണ്ടത്തൊക്കെ വന്നു കഴിഞ്ഞാൽ പച്ചക്കറിയൊക്കെ കൊണ്ടുവന്ന കുറേ ഈ പച്ചക്കറി ചന്ത എന്നൊക്കെ പറയുകയല്ലേ നമ്മൾ, പച്ചക്കറി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ നെടുങ്കണ്ടത്തുണ്ട് ചില ചില പ്രത്യേക ദിവസങ്ങളിലൊക്കെ. നല്ല കുന്നുകൾ കണ്ടോ അവിടെയൊക്കെ, കുറേ നടകളൊക്കെ കയറി അങ്ങ് പോകണം ചില ചില വീടുകളിലേക്ക് പോകണമെങ്കിൽ. കുന്നും കുഴിയില്ലാത്ത റോഡേ തന്നെ വണ്ടികൾ വരുമ്പം തന്നെ എത്ര സൗന്ദര്യമാണ് കാണാൻ. ചാട്ടമില്ല, ഒന്നുമില്ല. അപ്പം നമ്മളെല്ലാവരും ഇന്ന് നെടുംകണ്ടം എത്തിക്കഴിഞ്ഞു. അപ്പം നെടുങ്കണ്ടത്തെ ടൗണിലേക്ക് നമ്മൾ പോവാട്ടോ.
മൂന്നാറിൽ നിന്ന് വരുമ്പം ലെഫ്റ്റ് സൈഡും കുമളിയിൽ നിന്ന് വരുമ്പം റൈറ്റ് സൈഡും ആണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്. ഇതാണ് ബസ് സ്റ്റാൻഡ് കവാടം.
തിരക്ക് പിടിച്ച ഒരു നഗരമാണിത്. നല്ല തിരക്കുണ്ട്. അധികം നല്ലപോലെ ശ്രദ്ധിച്ച് തന്നെ ഇതിലൊക്കെ വണ്ടിയും കൊണ്ടൊക്കെ പോകണം. നമ്മളിപ്പം ഹൈ റേഞ്ചിൻ്റെ ടൗണാണ്, അതുകൊണ്ട് വലിയ തിരക്കില്ല എന്നൊന്നും ആരും വിചാരിക്കണ്ട. നല്ല തിരക്കാണ്. ഇഷ്ടംപോലെ ജൗളിക്കടകളാണ്, തൊട്ട് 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 കടകളാണ്. എന്തായാലും രാവിലെ ഒന്നും കഴിക്കാതെയാണ് ഞങ്ങൾ പോന്നിരിക്കുന്നത്.
എന്തെങ്കിലും ഒന്ന് കഴിക്കണം.
ഞങ്ങൾ ഈ റൈറ്റ് സൈഡിലുള്ള ഹോട്ടലിൽ കയറാൻ പോവാണ്. ശരിക്കും വിശക്കാൻ തുടങ്ങി.
കണ്ടോ, വണ്ടികൾ പോകുന്നുണ്ടോ? നിരനിരയായിട്ട് എത്രയോ വണ്ടികൾ. അതിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. വണ്ടി അങ്ങ് പോയി കഴിഞ്ഞാൽ സമാധാനമായിട്ട് അങ്ങ് പോകാം. നമ്മളെത്ര പതുക്കെ പോകുന്നു അത്രയും ശ്രദ്ധയുണ്ട് നമ്മൾ ശ്രദ്ധിച്ച് പോകണം.
ഇതാണ് ഹോട്ടലിൻ്റെ കവാടമാണ്.
നമ്മളൊരു കുറച്ച് ചോറ് മേടിക്കാമെന്ന് വിചാരിച്ച് ഇവിടെ ഒന്ന് കയറാം.
ഇത് പാർക്കിംഗ് ഗ്രൗണ്ടാണ്.